കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം എരുമപ്പെട്ടിയിൽ ആരംഭിച്ചു. കലാവിസ്മയങ്ങൾ പെയ്തിറങ്ങുന്ന 4 ദിനരാത്രങ്ങൾക്കാണ് എരുമപ്പെട്ടി സാക്ഷ്യം വഹിക്കുന്നത്.
മരത്തിന്റെ കൊമ്പിൽ തൂങ്ങിയതെന്തിനാ പെണ്ണേ? ലാലേ ലാലേ ലാലേ.
11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് കലോത്സവം നടക്കുന്നത്. Erumapetty Government Higher Secondary School, Government LP School, Nirmala English Medium High School, Presidency College, Hope Public School, Sky Auditorium എന്നിവിടങ്ങളിലാണ് വേദികൾ ഒരുക്കിയിട്ടുള്ളത്. 8 പ്രധാന വേദികളും ഉപവേദികളും ഉൾപ്പെടെ 15 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ന് ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി നാലാം വേദിയായ നിർമ്മല സ്കൂളിൽ നാടോടി നൃത്തവും ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വേദിയിൽ ലളിതഗാന മത്സരവും നടക്കുന്നുണ്ട്. 12-ാം തീയതി രാവിലെ 9:30-ന് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. തുടർന്ന് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. 89 സ്കൂളുകളിൽ നിന്നായി 7377 വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എരുമപ്പെട്ടി ദുബായ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണശാല ഒരുക്കിയിട്ടുള്ളത്. ദിവസവും 5000 പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്.
പൂമാതെ പൊന്നമ്മയുടെ പാട്ട്. പുഞ്ചനടക്കലെ മാടത്തിലെ പൂലുവ പെണ്ണ് പൂമാതെ, ആണും തൂണില്ലാത്ത പെണ്ണ്.